ഞാൻ അപ്പോഴേ പറഞ്ഞിരുന്നു വേണ്ടാന്ന്.
എന്തോ ചെയ്യാനാ, സംഭവിക്കാനുള്ള സംഭവിച്ചു പോയില്ലേ?
ആ വിഷ്ണു തന്നെ. എടാ വിഷ്ണു, നിന്റെ കല്യാണത്തിന് കണ്ടാണല്ലേ? ആ കൊച്ചു കള്ളൻ, കൺഗ്രാറ്റ്സ്.
എടാ ഇത് ആ വൊമിറ്റ് അല്ല, അവക്ക് കാറിൽ എ സി പിടിക്കത്തില്ല.
ആന്നോ? പിന്നെ എങ്ങനെ പോകുന്നു ബിസിനസ് ഒക്കെ?
നല്ലോണം പോന്ന്.
പിന്നെ എന്തുണ്ട് വിശേഷം?
എടാ ഒരു സർപ്രൈസ് ഉണ്ട്, നീ ആർക്കും പറയണ്ട. ഞങ്ങളൊരു പ്രോപ്പർട്ടി മേടിച്ച് അതിനകത്തൊരു വീട് വെച്ചാലെന്നുള്ള പ്ലാനില്ല.
അങ്ങനെയാണെങ്കിലേ ഒരു കിടിലൻ സംഭവം ഞാൻ പറഞ്ഞുതരാം.
നമ്മുടെ കൊല്ലം മങ്ങാടുള്ള നില ഇന്റീരിയേഴ്സ്. ഇവരുടെ ടീം സൈറ്റിൽ വന്ന് വീടിനുള്ള പ്ലാൻ റെഡിയാക്കി വീട് പണിത് ഇന്റീരിയർ വർക്ക്സും ചെയ്ത് കീ ഹാൻഡ് ഓവർ ചെയ്തിട്ട് പോകും. Bedroom, wall, living room, kitchen, അങ്ങനെ ഏത് ടൈപ്പ് ഇന്റീരിയർ വർക്ക്സും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി ചെയ്തു കൊടുക്കും. ഒറ്റ നോട്ടത്തിൽ തന്നെ നിങ്ങളുടെ മനസ്സ് കീഴടക്കുന്ന കിടിലം ഡിസൈൻസ്.
ഇഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ വിളിച്ച് ചോദിച്ച് കോൺട്രാക്ട് ഏറ്റെടുത്തത്. പിന്നെ ഡിസൈൻ ഞങ്ങൾ പറഞ്ഞിരുന്നെങ്കിലും ഇത്ര അധികം നല്ലതാകുമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞിരുന്നില്ല.
കണ്ടില്ലേ, ഇതുപോലെ അമ്പതിൽ പുറത്ത് ഹാപ്പി ക്ലയന്റ്സ്.
ഓരോ പ്രാവശ്യം ഞങ്ങൾ ഓരോ ഐഡിയ ആയിട്ട് ചെല്ലുമ്പോൾ അവർ ത്രീ ഡി അതിന്റെ ത്രീ ഡി തരും.
പിന്നെ എന്റെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് പത്ത് പെർസെന്റേജ് വരെ ഡിസ്കൗണ്ട് ഉണ്ട്.
ലൊക്കേഷൻ വരുന്നത് മങ്ങാട് കൊല്ലം. അഡ്രസ്സും ഫോൺ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം.